Freedom is in our roots.
Gulf and India, our journey has been one of dreams, dedication, and unity.
Because confidence is freedom.
Happy Independence Day!
നമസ്കാരം. 2026 UDFിന് ജീവൻ മരണ പോരാട്ടം. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ലെ പൊതു തെരഞ്ഞെടുപ്പും UDFിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനായുള്ള ജീവൻ മരണ പോരാട്ടമാണ്. ഒക്ടോബറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിജ്ഞാപനമിറങ്ങും. അതിനു മുമ്പ് അന്തിമ വോട്ടർ പട്ടികയും പുറത്തുവരും. ഡിസംബർ മൂന്നാം വാരത്തോടെ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ പുതിയ ഭരണസമിതികൾ അധികാരത്തിലെത്തുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മികച്ച വിജയം നേടാൻ കഴിഞ്ഞാൽ 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ UDFിന് അധികാരത്തിലെത്താനുള്ള സാധ്യതയും ഏറെയാണ്. മൂന്നാം തവണയും പ്രതിപക്ഷ ബെഞ്ചുകളിൽ തുടരേണ്ട ഗതികേടുണ്ടായാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും UDF എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. 9 കൊല്ലത്തിലേറെയായി പ്രതിപക്ഷത്തിരുന്ന് തുരുമ്പിച്ചു തുടങ്ങിയ കോൺഗ്രസിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് വിഭാഗത്തിനും 2026-ലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലും ഇടതു വലതു മുന്നണികൾക്ക് അധികാര പദവിയിലേക്കുള്ള ചൂണ്ടുപലകയാവുക. 2015-ലും 2020-ലും നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നേടിയ മേൽക്കൈ തന്നെയാണ് 2016-ലും 2021-ലും CPM മുന്നണിയെ രണ്ട് തവണയും അധികാരത്തിലെത്തിച്ചത്. 2015 നവംബർ 2, 5 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി പകുതിയിലേറെ പഞ്ചായത്തുകളും പിടിച്ചെടുക്കുമ്പോൾ സംസ്ഥാനത്തെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരാണ് അധികാരത്തിലിരുന്നത്. ആകെ പോൾ ചെയ്തതിൽ 37.2% വോട്ടുകൾ മാത്രമാണ് അന്ന് UDFന്റെ പെട്ടിയിൽ വീണത്. 37.4% വോട്ടിന്റെ നേരിയ മുൻതൂക്കം ഇടതുമുന്നണിക്ക് 2016-ൽ സർക്കാരുണ്ടാക്കാൻ സാഹചര്യമൊരുക്കുകയും ചെയ്തു. 2015-ൽ 365 ഗ്രാമപഞ്ചായത്തുകൾക്ക് പുറമെ 61 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 41 മുനിസിപ്പാലിറ്റികൾ, 7 ജില്ലാ പഞ്ചായത്തുകൾ, 2 കോർപ്പറേഷനുകൾ എന്നിങ്ങനെ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചതോടെ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതും ഭരണത്തിലെത്താമെന്ന അമിത വിശ്വാസം UDFിന് സമ്മാനിച്ചത് കനത്ത തോൽവി തന്നെയായിരുന്നു. ത്രിതല പഞ്ചായത്ത് മേഖലകളിൽ ബൂത്ത് തലങ്ങൾ മുതൽ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കഴിയാതെ പോയതാണ് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിന് പ്രഹരമായത്. 2021-ൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നിലെ ചാലകശക്തിയും ത്രിതല പഞ്ചായത്ത് തലങ്ങളിൽ അവർ കൈവരിച്ച മുന്നേറ്റം തന്നെയായിരുന്നു.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ udf 37% വോട്ടുകൾ നേടിയെങ്കിലും 321 പഞ്ചായത്തുകളും 38 ബ്ലോക്ക് പഞ്ചായത്തുകളും 41 മുനിസിപ്പാലിറ്റികളും 3 ജില്ലാ പഞ്ചായത്തുകളും ഒരു കോർപ്പറേഷനിലും മാത്രമാണ് കോൺഗ്രസ് മുന്നണി കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കിയത്. രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും വേണ്ടത്ര മേൽക്കൈ നേടാൻ യുഡിഎഫിന് കഴിഞ്ഞില്ല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം നേടി ഇടതുമുന്നണി മൂന്നാമതും അധികാരത്തിലെത്താനുള്ള തന്ത്രങ്ങൾ പയറ്റി 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കുവാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് സിപിഎമ്മും അവരുടെ ഘടകകക്ഷികളും. തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിലെത്താൻ കഴിയാതെ വന്നതോടെ യുഡിഎഫിലെ ഘടകകക്ഷികളെല്ലാം ഇപ്പോൾ ഏറെ അസ്വസ്ഥരാണ്. 2026-ലും പുറത്തു നിൽക്കേണ്ടി വരുമോ എന്ന കടുത്ത ആശങ്കയിലാണ് പ്രബല ഘടകകക്ഷികളായ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകളും ആർഎസ്പി ബേബി ജോൺ വിഭാഗവും. ഇതിനിടയിൽ തിരുവനന്തപുരം DCC president Palode Ravi CPM മുന്നണി മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും udf പരാജയപ്പെടുമെന്നും തുറന്നടിച്ചതും വിവാദമായി. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പും ഏറെ സമ്മർദ്ദത്തിലാണ്. ഐ ഗ്രൂപ്പുകാരെല്ലാം ഒത്തുകൂടി എ ഗ്രൂപ്പിനെ ഒതുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി കെ.സി. ജോസഫിനും കെ ബാബുവിനും ബെന്നി ബെഹനാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി.സി. വിഷ്ണുനാഥും ചാണ്ടി ഉമ്മനും എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ രംഗത്തിറങ്ങിയത്. എ ഗ്രൂപ്പുകാരായിരുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഇപ്പോൾ ചാണ്ടി ഉമ്മനെ അനുകൂലിക്കുന്നില്ലെന്നതാണ് പിന്നാമ്പുറ വാർത്തകൾ. ഐ ഗ്രൂപ്പുകാരായ രമേശ് ചെന്നിത്തല, കെ.സി. വേണുഗോപാൽ, വി.ഡി. സതീശൻ തുടങ്ങിയ സമുദായ മുന്നോക്കക്കാരെല്ലാം എൻഎസ്എസ് ആസ്ഥാനത്ത് സ്ഥിരമായി എത്തി മന്നത്ത് പത്മനാഭന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നവരാണ്. അടുത്ത തവണ udf അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദത്തിൽ കുറഞ്ഞതൊന്നും തനിക്ക് വേണ്ട എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല. എൻഎസ്എസ് ഇക്കാര്യത്തിൽ രമേശിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ആദ്യത്തെ ടേമിൽ 2.5 വർഷം മുഖ്യമന്ത്രി സ്ഥാനം രമേശിന് കൊടുക്കുന്നതിൽ വി.ഡി. സതീശനും എതിരഭിപ്രായം ഉണ്ടാകാൻ ഇടയില്ല. 2.5 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി പദവി തിരികെ കിട്ടണം, അതുവരെ തനിക്ക് ആഭ്യന്തര വകുപ്പിന്റെ അധിക ചുമതല കൂടി ലഭിക്കണമെന്ന് ആവശ്യവും സതീശൻ അനുകൂലികൾ ഹൈക്കമാൻഡിന് മുമ്പിൽ വെച്ചേക്കും. അതേസമയം ധനകാര്യ വകുപ്പോ റവന്യൂ വകുപ്പോ ആഭ്യന്തരമോ തങ്ങൾക്ക് കിട്ടണമെന്ന ആവശ്യമാണ് എ ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. ചാണ്ടി ഉമ്മന് ധനകാര്യ വകുപ്പ് നൽകണമെന്ന ആവശ്യവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസ് മുന്നണിയിൽ മുസ്ലിം ലീഗിന് നിലവിൽ 28 സീറ്റുകളാണ് ഉള്ളത്. സീറ്റുകൾ 30-ആക്കി വർദ്ധിപ്പിക്കണമെന്നും ഏഴോളം സീറ്റുകൾ വെച്ചു മാറണമെന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെയും ഇപ്പോഴത്തെ ആവശ്യം. ഉപമുഖ്യമന്ത്രി പദവിക്ക് പുറമെ വ്യവസായം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, പൊതുവിതരണം എന്നീ വകുപ്പുകളും മുസ്ലിം ലീഗ് ചോദിച്ചേക്കാം. പി.ജെ. ജോസഫും കൂടുതൽ വിജയസാധ്യതയുള്ള സീറ്റുകളാണ് വരും നാളുകളിൽ ആവശ്യപ്പെടുക. അനാരോഗ്യം മൂലം അദ്ദേഹം 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയും തീരെ കുറവാണ്. തന്റെ സിറ്റിംഗ് മണ്ഡലമായ തൊടുപുഴയിൽ മകൻ അപു ജോൺ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ജോസഫ് വിഭാഗത്തിന്റെ നീക്കം. കേരള കോൺഗ്രസ് നേതാക്കളായ ആർ ബാലകൃഷ്ണപിള്ള, കെ.എം. മാണി, ടി.എം. ജേക്കബ്, കെ.എം. ജോർജ് തുടങ്ങിയവർ എംപിമാരും എംഎൽഎമാരും മന്ത്രിമാരുമൊക്കെയായി മാറിയിട്ടും ലോക്സഭയിലെത്താത്തത് പി.ജെ. ജോസഫ് മാത്രമാണ്.
മക്കൾ രാഷ്ട്രീയത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്നതുകൊണ്ട് തന്നെ അപു ജോൺ ജോസഫ് ഇത്തവണ തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയായാൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. റവന്യൂ, ധനകാര്യം, പൊതുമരാമത്ത് തുടങ്ങിയ പ്രധാന വകുപ്പുകളും ഇത്തവണ ജോസഫ് ഗ്രൂപ്പ് ആവശ്യപ്പെട്ടേക്കും. അച്യുതാനന്ദൻ സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി കഴിവ് തെളിയിച്ചിട്ടുള്ള മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിന്നും നിയമസഭയിൽ എത്താനുള്ള സാധ്യത കണക്കിലെടുത്താൽ പൊതുമരാമത്ത് വകുപ്പ് മോൻസിന് കിട്ടണമെന്നും പി.ജെ. ജോസഫിന് ആഗ്രഹമുണ്ട്. ടി.എം. ജേക്കബിന്റെ മരണശേഷവും യുഡിഎഫിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന അനൂപ് ജേക്കബ് പിറവത്ത് നിന്നും ജയിച്ചെത്തിയാൽ പൊതുവിതരണ വകുപ്പോ ജലസേചനമോ നൽകേണ്ടി വരും. എൻ.കെ. പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിച്ചാൽ മുന്നണി മാറി ഷിബു ബേബി ജോൺ കൊല്ലത്ത് മത്സരിച്ചേക്കാം. കോൺഗ്രസിലെ ബിന്ദു കൃഷ്ണയും ഇതേ സീറ്റാണ് ആവശ്യപ്പെടുന്നത്. കൊല്ലം സീറ്റ് നിഷേധിച്ചാൽ ഷിബു എൽഡിഎഫിലേക്ക് മാറി കൊല്ലത്ത് തന്നെ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നടൻ മുകേഷിന് ഇടതുമുന്നണി ഇക്കൊല്ലം കൊല്ലം സീറ്റ് കൊടുക്കാനും ഇടയില്ല. ചവറയിൽ നിന്നും വിജയിച്ചെത്തിയാൽ എൻ.കെ. പ്രേമചന്ദ്രൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാവും എന്നും സൂചനയുണ്ട്. ഷിബുവിന് ഇക്കാര്യത്തിൽ മാനസികമായി നല്ല എതിർപ്പുണ്ട്. ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയാൽ കൊല്ലം സീറ്റും തൊഴിൽ വകുപ്പും തനിക്ക് കിട്ടണമെന്നും ഷിബു കണക്ക് കൂട്ടുന്നുണ്ട്. എൽഡിഎഫിൽ നിന്നും കെ.ബി. ഗണേഷ് കുമാർ യുഡിഎഫിലെത്താനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒറ്റയാൾ പാർട്ടിക്കും മന്ത്രിപദം കൊടുക്കേണ്ടി വരും. മുന്തിയ വകുപ്പുകളെല്ലാം വീതിച്ചു നൽകേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പദവിക്ക് പുറമെ കോൺഗ്രസിന് ആഭ്യന്തരം, റവന്യൂ, വനം, പാർലമെന്ററി കാര്യം, പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി, തുറമുഖം, ഫിഷറീസ്, ഗ്രാമവികസനം, മ്യൂസിയം, ടൂറിസം, വൈദ്യുതി, യുവജനക്ഷേമം, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളിലേക്ക് ചുരുങ്ങേണ്ടി വരും. രമേശ് ചെന്നിത്തല, വി.ഡി. സതീശൻ, കെ മുരളീധരൻ, ചാണ്ടി ഉമ്മൻ, പി.സി. വിഷ്ണുനാഥ്, ആര്യാടൻ ഷൗക്കത്ത്, മാത്യു കുഴൽനാടൻ, K P. Anilkumar, Anwar Sadath, Thiruvanchoor Radhakrishnan, K Babu, Uma Thomas, Bindu Krishna തുടങ്ങിയവരും മന്ത്രിമാരായേക്കും. കന്യാംഗക്കാരിൽ കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനും മന്ത്രിസഭയിൽ അവസരം കിട്ടിയേക്കാം. ബെന്നി ബെഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ്, ഹൈബി ഈഡൻ, കെ സുധാകരൻ ഇവരിൽ ചിലരെങ്കിലും എംപി സ്ഥാനം രാജിവെച്ച് 2026-ൽ നിയമസഭയിലേക്ക് മത്സരിക്കാനും സാധ്യതയുണ്ട്. ഇടതുമുന്നണിക്ക് പുറമെ ബിജെപിയും ശക്തമായ സാന്നിധ്യം അറിയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഇത് നിർണായക പോരാട്ടം തന്നെയാണ്. 100 സീറ്റിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിന് അടിസ്ഥാനമില്ലെങ്കിലും 2026-ൽ 73 മുതൽ 84 വരെ സീറ്റുകൾ യുഡിഎഫിന് ലഭിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. അതേസമയം യുഡിഎഫിനും വി.ഡി. സതീശനുമെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വെല്ലുവിളിക്ക് പിന്നിൽ മറ്റ് ചില സംഗതികൾ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എസ്എൻഡിപി യോഗത്തിന്റെ പ്രധാന യോഗങ്ങളിൽ പിണറായിയെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായി വാഴിക്കണമെന്നാണ് വെള്ളാപ്പള്ളിയുടെ ആഹ്വാനം. ഇടതുമുന്നണിയിൽ മകൻ തുഷാറിന്റെ ബിഡിജെഎസിനെ എത്തിക്കാനുള്ള നടേശ തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നതിൽ സിപിഎമ്മുമുണ്ട്. ചാത്തന്നൂർ, കൊല്ലം, ആലപ്പുഴ, ചേർത്തല മണ്ഡലങ്ങളിൽ ഏറെ വിജയസാധ്യതയുള്ള ചാത്തന്നൂരോ ചേർത്തലയിലോ കൊല്ലത്തോ തുഷാറിനെ മത്സരിപ്പിക്കാനും വെള്ളാപ്പള്ളിക്ക് ആഗ്രഹമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ബിജെപി പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ശേഷം എൻഡിഎ യോഗം വിളിക്കാത്തതും വീട്ടിലുറങ്ങിക്കിടന്ന ആരോരും അറിയാത്ത ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ തുഷാറിനെ പരിഗണിക്കാതിരുന്നതും വെള്ളാപ്പള്ളി പക്ഷത്തിന് ബിജെപിയോടുള്ള പടലപ്പിണക്കത്തിന് മൂർച്ച കൂട്ടാൻ കാരണമായിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ തന്നെ ഇടം പിടിക്കാൻ നടേശനും മകനും ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എൽഡിഎഫിനുള്ളിൽ അസ്വസ്ഥരായി നിൽക്കുന്ന ഗണേഷ് കുമാറിനും ജോസ് കെ മാണി വിഭാഗത്തിനും വരുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനൊപ്പം കൂടാൻ ആഗ്രഹമുണ്ട്. റോഷിയുടെ എതിർപ്പാണ് ജോസ് കെ മാണിയെ വെട്ടിലാക്കുന്നത്.
KB Ganesh Kumar UDFിലെത്തിയാൽ sitting സീറ്റായ പത്തനാപുരം മാത്രം നൽകിയാൽ മതിയാവും. എന്നാൽ CPIക്ക് ജോസ് കെ മാണി പക്ഷത്തിന് വരും തവണ തങ്ങളുടെ സീറ്റുകൾ വിട്ടുകൊടുക്കാനും താല്പര്യമില്ല. 29 സീറ്റുകളിലും അവർ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. അങ്ങനെ വന്നാൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനും സാധ്യത ഉയരുമ്പോൾ 2026-ലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും കൂടുതൽ നിർണായകമാകുക UDFിന് തന്നെയാണ്. എല്ലാം വരും നാളുകളിൽ വോട്ടുകുത്തികളായ നമുക്ക് കാത്തിരുന്ന് കാണാം. A2Z News Malayalam 24.
Freedom is in our roots.
Gulf and India, our journey has been one of dreams, dedication, and unity.
Because confidence is freedom.
Happy Independence Day!